ഇടവേളയ്ക്ക് ശേഷം മെഗാസ്റ്റാർ mammootty ഇന്ന് വീണ്ടും സിനിമാ സെറ്റിൽ ജോയിൻ ചെയ്യുകയാണ്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രം പാട്രിയറ്റിന്റെ ഷൂട്ടിങ്ങിനായി ഹൈദരാബാദിലെ സെറ്റിലേക്കാണ് mammootty അല്പസമയത്തിനകം എത്തുക. ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടമുള്ളത് ചെയ്യുന്നെന്നാണ് മമ്മൂക്ക ഇന്നലെ Facebook ഇൽ കുറിച്ചത്. ആന്റോ ജോസഫ് നിർമ്മിക്കുന്ന സിനിമയിൽ പതിനേഴ് വർഷത്തിന് ശേഷം mammoottyയും മോഹൻലാലും ഒരുമിച്ചെത്തുന്നു എന്നതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ആവേശത്തിലാണ് ആരാധകർ, നമ്മളും. മുബഷിർ പി അക്ബർ ഹൈദരാബാദിൽ നിന്ന് ചേരുകയാണ്. മുബഷീർ, good morning. ഏറ്റവും സന്തോഷമുള്ള ഒരു നിമിഷം ഏതെന്ന് ചോദിച്ചാൽ ഈ നിമിഷവും നമുക്ക് അതിലേക്ക് ചേർത്ത് വെക്കാൻ കഴിയും. ഈ കാത്തിരിപ്പ്, ഇനിയിപ്പോൾ അദ്ദേഹം സെറ്റിലേക്ക് എപ്പോഴെത്തുമെന്നുള്ളത് അറിയാനാണ് മുബഷീറോട് ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്നതെന്നറിയാം. എങ്ങനെയാണ് ഇന്നത്തെ ഷൂട്ടിംഗ് സജ്ജീകരണങ്ങളൊക്കെ?
Good morning Sujaya Parvathy. തീർച്ചയായും മലയാളികൾ ഏറെ ആകാംക്ഷ ആകാംക്ഷയോടെ സന്തോഷത്തോടെ കാത്തിരിക്കുന്ന ഒരു കാഴ്ച തന്നെ. mammootty വീണ്ടും സിനിമാ ചിത്രീകരണത്തിലേക്ക് എത്തുന്ന ഒരു കാഴ്ച. കൃത്യം ഒൻപതരയോടുകൂടി തന്നെ അദ്ദേഹം ഞാനിപ്പോൾ നിൽക്കുന്ന ഹൈദരാബാദിലെ ബസ് ഭവൻ, ഇവിടെയാണ് ഇന്ന് ഷൂട്ടിംഗ് നടക്കാൻ പോകുന്നത്. ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങളൊക്കെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും പതിനേഴ് വർഷത്തിന് ശേഷം mammoottyയും മോഹൻലാലും ഒരുമിക്കുന്നു എന്നൊരു പ്രത്യേകതയും ഈ മഹേഷ് നാരായൺ ചിത്രത്തിനുണ്ട്. malayalam ത്തിൽ തന്നെ ഇതുവരെ വന്നതിൽ ഏറ്റവും ചെലവേറിയ ഒരു സിനിമയുടെ ചിത്രീകരണത്തിന്റെ ഒരു ഭാഗം കൂടിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. പ്രധാനപ്പെട്ട ചില ഭാഗങ്ങളൊക്കെ തന്നെ ഈ ഹൈദരാബാദിലെ വിവിധയിടങ്ങളിലായി ഷൂട്ടിംഗ് നടക്കുമെന്നുള്ളതായിരുന്നു കഴിഞ്ഞ ദിവസം പ്രൊഡ്യൂസറും അറിയിച്ചിരുന്നു. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങളായിട്ട് mammootty ചികിത്സയുമായി ബന്ധപ്പെട്ട് സിനിമാ ചിത്രീകരണ മേഖലയിലൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രഖ്യാപനത്തോടു കൂടി തന്നെ അദ്ദേഹം കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ വന്നിറങ്ങിയ കാഴ്ചയൊക്കെ തന്നെ, മാസ് ലുക്കിൽ ഇറങ്ങിയ കാഴ്ചയൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. ഹൈദരാബാദിൽ ഇന്നലെ ഇന്നലെ രാത്രിയോടെ അദ്ദേഹം എത്തിച്ചേർന്നിട്ടുണ്ട്. ഹൈദരാബാദിലെ ഹോട്ടലിൽ തന്നെയാണ് താമസിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഒമ്പതര പത്ത് മണിയോടുകൂടി ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഹൈദരാബാദ് സെൻട്രൽ ജംഗ്ഷനിലുള്ള ബസ് ഭവൻ മേഖലയിലേക്ക് ഷൂട്ടിങ്ങിന് വേണ്ടി അദ്ദേഹം എത്തിച്ചേരുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. mammoottyയെ കൂടാതെ പ്രിയപ്പെട്ട ലാലേട്ടനുണ്ട്, അതുപോലെ കുഞ്ചാക്കോ ബോബൻ, അതോടൊപ്പം തന്നെ ഫഹദ് ഫാസിൽ ഉൾപ്പെടെയുള്ള malayalam ത്തിലെ വലിയൊരു താരനിര ആണ്.
മുബഷിർ പി അക്ബർ, മോഹൻലാലും mammoottyയും ഒന്നിച്ചുള്ള സീൻ അത് എപ്പോഴായിരിക്കും എടുക്കുക എന്നുള്ളതാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. കാരണം പതിനേഴ് വർഷത്തിന് ശേഷമാണ് ഇരുവരും ഒന്നിക്കുന്ന ഒരു സിനിമ വരുന്നത്. രണ്ടുപേരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരങ്ങനെ ഇമോഷണലി ഹൃദയം കൊണ്ട് കണക്ട് ആയിട്ടുള്ള രണ്ട് മനുഷ്യരാണ്. അപ്പോൾ ഹൈദരാബാദിലേക്ക് പോകാൻ ചെന്നൈയിൽ നിന്ന് തിരിക്കുന്നു എന്നതൊക്കെ ലാലേട്ടനെ ഇന്നലെ തന്നെ വിളിച്ച് രണ്ടുപേരും വൈകിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ദൃശ്യം മൂന്നിന്റെ ഷൂട്ടിംഗ് ഇവിടെ കൊച്ചിയിൽ നടക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് രണ്ടുപേരും കൂടിയുള്ള സീൻസ് ഒക്കെ എന്നായിരിക്കും? ആ ഷൂട്ട് ഷെഡ്യൂളൊക്കെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ആന്റോ ജോസഫ് ഒക്കെ പറയുന്നുണ്ടോ?
ഷൂട്ടിംഗ് ഷെഡ്യൂളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. എന്തായാലും മമ്മൂക്ക ഇന്നിവിടെ എത്തിച്ചേർന്ന സ്ഥിതിക്ക് ഒരാഴ്ചയോളം ഇവിടെ മമ്മൂക്കയുടെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബാക്കിയുള്ള താരങ്ങളൊക്കെ തന്നെ, മോഹൻലാൽ ഉൾപ്പെടെയുള്ള ബാക്കി താരങ്ങളൊക്കെ തന്നെ വരും ദിവസങ്ങളിൽ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഷൂട്ടിങ്ങിന് ശേഷം mammootty യു കെയിലോട്ട് പോകും. അവിടെയായിരിക്കും ബാക്കിയുള്ള ഷൂട്ടിംഗ് ഉണ്ടാവുക എന്നുള്ളതാണ് അറിയിക്കുന്നത്. എന്തായാലും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് mammoottyയുടെ ഒരു വരവിന് വേണ്ടി തന്നെയാണ്. അതിനുശേഷം മോഹൻലാലും എത്തിച്ചേരുമെന്നുള്ളതാണ് സംവിധായകനും പ്രൊഡ്യൂസറും ഉൾപ്പെടെ അറിയിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നമ്മുടെ പ്രിയപ്പെട്ട mammootty ഈ ആ, ചികിത്സയുമായി ബന്ധപ്പെട്ട് വിശ്രമവേളയിലുണ്ടായിരുന്ന സമയത്ത് ഓരോ നിമിഷവും എന്താണ് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി അറിയുന്നതിന് വേണ്ടി മലയാളികൾ ആകാംക്ഷയോടെ കാത്തിരുന്നതാണ്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായിട്ട് മലയാള സിനിമാ രംഗത്തേക്ക് തന്നെ തിരിച്ചു വരുന്നതിൽ പ്രഖ്യാപനം നടത്തുന്നു.
അതെ,
അദ്ദേഹം തന്നെ ആ, ഏറ്റവും വലിയ ആ, ആ ഒരു ആഗ്രഹം നടപ്പിലാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ആ ഒരു പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. എന്തായാലും ഒൻപതരയോടുകൂടി തന്നെ ഈ ബസ് ഭവനിലുള്ള ഷൂട്ടിംഗ് മേഖലയിലേക്ക് അദ്ദേഹം എത്തിച്ചേരുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. sujaya.
ഓക്കെ, നമുക്ക് കാത്തിരിക്കാം.